എന്തോ സംഭവിച്ചു, അതാണ് പോവും ചെയ്തു. എന്താ സംഭവിച്ചെന്നുള്ളത് മനസ്സിലാവണില്ല. ഉം. ചില സമയത്ത് അങ്ങനെയാണ്, എന്താ സംഭവിക്കണതെന്നും അറിയില്ല, എന്ത് എങ്ങനെയൊക്കെയാണെന്നും അറിയില്ല, ഒരൊറ്റ പോക്കാണ്.
അതന്നെ.
ഇനിയിപ്പോ വന്നോലൊക്കെ പോയോ?
സൗണ്ട് കേൾക്കണില്ല പറഞ്ഞിട്ടാ നോക്കിയത്.
അതെ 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 അതെ. എന്താ ഇപ്പൊ കേൾക്കുന്നുണ്ടോ? എല്ലാരും ഒന്ന് അഭിപ്രായം പറയും, കേൾക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് പറയും. ഹലോ ഹലോ, ആരുമില്ല ആരുമില്ലേ? എന്താ സംഭവിച്ചെന്നുള്ള മനസ്സിലായില്ല. അതാണ് മറ്റേ സൗണ്ടൊക്കെ പോയി, അത് കട്ടാവും ചെയ്തു. എന്താ സംഭവിച്ചെന്നുള്ള മനസ്സിലായില്ല. ചെലപ്പോ അങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഇതേപോലെ സംഭവിച്ചു.
ഉം. അത് പിന്നെ തുടക്കത്തില് ഇതിപ്പോ കൊറേ.
അത് ആ തുടക്കത്തിൽ എന്ത് കൊറേ ആയി, പത്ത് ഒരുപാട് ആൾക്കാർ കണ്ട ലൈവായിരുന്നു. അങ്ങനെ പോയാ കുഴപ്പമില്ല, പോട്ടെ. നമ്മക്ക് നമുക്ക് സംസാരിക്കാനുള്ളതൊക്കെ സംസാരിക്കണം എന്നല്ലേ ഉള്ളൂ. ലൈവ് പോണൊക്കെ പോട്ടെ. പക്ഷെ ഒരുപാട് ഒരുപാട് ആൾക്കാർ കണ്ട ഒരു ലൈവായിരുന്നു, അതാണ് പോട്ടെ, അത് കുഴപ്പമില്ല. എന്തായാലും അങ്ങനെ സംഭവിച്ചാ എന്താ സംഭവിക്കുന്നതല്ല, ഇടക്ക് ആണ് ഇതിങ്ങനെ ഓരോ അൽക്കുലത്തെ പരിപാടികളൊക്കെയാണ് വരുന്നത്.
അതന്നെ.
പിന്നെ അവിടെ പോട്ടെ എന്നിട്ട് വെക്കും നമ്മള്. പിന്നെ വേറെ എന്തൊക്കെയാ ഇപ്പൊ കേൾക്കുന്നില്ല? Okay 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 okay.
Please Fathima hi.
എന്താ കട്ട? അതാണ് സംഭവം, ഇടക്ക് വോയിസ് കട്ടാവണ, എന്താ സംഭവിക്കണെന്നുള്ള അറിയണില്ല. മൈക്കിന്റെ പ്രശ്നമാണ്, മൈക്കിന് പ്രശ്നമല്ല, ലൈവിൽ എന്തോ ഒരു പ്രശ്നം വരുന്നതാണ്. വോയിസ് പോവുക, വോയിസ് പോയ പിന്നെ തിരിച്ചു വരുന്നില്ല, പിന്നെ കട്ട് ചെയ്ത് ആദ്യത്തെ ലൈവ് ഇടണം, അങ്ങനത്തെ ഒക്കെ ഒരു വിഷയം. ഇന്നലെ ഇന്നലെ സെയിം ഇഷ്യൂ വന്നു. പക്ഷെ ലൈവ് സ്റ്റാർട്ട് ചെയ്തേക്കിനെ വന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ആ ലൈവ് ക്യാൻസൽ ആക്കിയിട്ട് നമ്മൾ പുതിയ ലൈവ് സ്റ്റാർട്ട് ചെയ്തു. ഇതിപ്പോ ഇത്ര എത്തിയിട്ടാണ് വന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ടൊരു ചെറിയ ഒരു ഇത് മറ്റേ ഇത്ര ആൾക്കാർ കണ്ടതൊക്കെ പോയി. അപ്പൊ പോട്ടെ മക്കളെ, ഇപ്പോൾ കാണാറേ ഇല്ലല്ലോ എന്ന്.
പ്ലീസ് ഫാത്തിമ ഒരു ഹായ് പറയോ?
ആരാണ് ഫാത്തിമ?
ഇതോ, ഒരു ഹായ് പറയോ ഫാത്തിമ?
ഫാത്തിമ ഹായ്, എന്തൊക്കെയാ വർത്താനം, സുഖല്ലേ?
ഹായ്.
ഹായ് ഒക്കെ നമ്മൾ ഇഷ്ടം പോലെ തരും, അതൊന്നും നമുക്കൊരു വിഷയമല്ല.
എൽ കെ ജി ടീച്ചർ പറയുമ്പോഴാണ് സൗണ്ട് പോയത്.
എൽ കെ ജി, അതെ എൽ കെ ജി ടീച്ചർ പറഞ്ഞേക്കണത്ര പോയത്. എല്ലാരും ഇപ്പൊ അതാ പറയണത്. എൽ കെ ജി ടീച്ചർ വീട് എവിടെ പറഞ്ഞില്ല. ഏഹ് പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ ആരൊക്കെയുള്ള? നമ്മള് നാളെ വരുന്നത് പെരിന്തൽമണ്ണ വരുന്നുണ്ട്. പെരിന്തൽമണ്ണ വരേണ്ട കുറച്ച് ആവശ്യമുണ്ട്.
എന്തിനാണ് ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടോ?
പിന്നെ റായില മൈമുന കേൾക്കുന്നുണ്ടോ? ഓക്കെ.
മക്കളെ ഇപ്പൊ കാണാറേ ഇല്ല.
പ്ലീസ് ഫാത്തിമ ഹായ് പറയോ? പറഞ്ഞല്ലോ. എൽ കെ ജി ടീച്ചർ പറയുമ്പോൾ സൗണ്ട് പോയത്. ഓക്കെ മക്കളെ ഇപ്പോൾ കാണാറേ ഇല്ല.
അതൊക്കെ വായിക്കേ.
ഇത് വായിച്ചു, ഞാൻ വായിച്ചില്ലല്ലോ.
ഇക്കതൊക്കെ വായിച്ചു.
മക്കളെ ഞങ്ങള് വരലുണ്ട്, നിങ്ങളെ കാണാത്തത്. നിങ്ങൾ അതിന്റെ ഇടയ്ക്ക് ഒന്നും അസലാ മക്കളെ അസ്സലാമു അലൈക്കും നിങ്ങൾ പോവാണ്, അതാണ് പ്രശ്നം. ഏഹ് നിങ്ങളിങ്ങനെ ഇരിക്കണം, അപ്പൊ കാണുള്ളേ. പിന്നെ നേരത്തെ ലൈവ് ഒക്കെ കട്ടായി പോയിട്ട് എല്ലാരും ഒന്നും കൂടി ലൈക്ക് അടിച്ചാണ്. ഏഹ് നേരത്തെ ലൈക്ക് അടിച്ചതൊക്കെ പോയി, ഇനി പുതിയ ലൈക്ക് അടിച്ചിട്ട് വേണം. എല്ലാരും കൂടെ, എല്ലാരും ഓരോ ലൈക്കും കൂടി അടിക്ക്.
അതന്നെ, എല്ലാരും ആഞ്ഞു പിടിച്ചൊരു
കാരണം നേരത്തത് ആ നേരത്തത് അങ്ങനെ പോയി. എന്താ ചെയ്യാ, നമ്മളെ കയ്യിലുള്ളതല്ലേ, ഒക്കെ പടച്ചോന്റെ അടുത്താണ്.
ഹംദാൻ
ഹംദാൻ ഹംദാൻ മക്കളെ എവിടെ?
മക്കളെ എവിടെ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്തൊക്കെ വർത്താനം, സുഖല്ലേ?
അവിടെ ഉണ്ട്.
അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്ന കഥ എന്തായിരുന്നു? മുത്തൂസിന്റെ ഫാൻസിനെ കുറിച്ചിട്ടായിരുന്നു. മുത്തൂസിനെ ഇപ്പൊ പോയടത്തൊക്കെ അത്യാവശ്യം നല്ല ഫാൻസ്.
എന്റെ ഫാൻസ്, ഇക്കന്റെ ഫാൻസ്.
പക്ഷെ മുത്തൂസ് മുത്തൂസ് ഫാൻസിനെ കണ്ടാൽ എങ്ങനെ അറിയോ? അവിടെ ഇരുന്ന് ചിരിച്ചു. ഏ തന്നെ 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 ഇത് മാത്രം മുത്തൂസുള്ളൂ ഇപ്പൊ ഇരിക്കണതാ അതേപോലെ തന്നെ. ആ നിങ്ങള് ആ നിങ്ങള് വീഡിയോ കാണലുണ്ട്.
അത് ഞാൻ പൊതുവെ സംസാ
ആ തന്നെ. ആ
അതെല്ലാവർക്കും അറിയാം. ഞാൻ കൊ- കുറച്ച് സംസാരിക്കുള്ളൂ. അതുകൊണ്ടാട്ടോ, എനിക്ക് വേറെ കുഴപ്പമില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇക്കെന്താ പറയാ, ഒക്കെ ഈ വെച്ചോണ്ട് തരിക.
ഞാൻ അല്ല, ഞാൻ എന്താ എന്തേലൊക്കെ ചോദിക്കലുണ്ട്. ഉം എന്നിട്ട് പെരിന്തൽമണ്ണ കക്കൂത്താണ് എന്റെ വീട്, അറിയുമോ? കക്കൂത്ത് അറിയുമ്പോ ഏത് ഭാഗത്ത് വരുന്നത്? കക്കൂത്ത് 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 സുഖമാണ് മക്കളെ എവിടെ?
ഉം.
പെരിന്തൽമണ്ണ കക്കൂത്ത്. കക്കൂത്ത് അറിയുമ്പോ ഇഷ്, കിട്ടുന്നില്ല.
വയറു സുഖാണോന്ന്
ഹൈറു സുഖാണോന്ന്. ഏ ആ എന്തിനപ്പൊ ഹൈറു എന്തിനപ്പ അതിന്റെ ഇടയിൽ സുഖാണോ വെച്ചിട്ട്?
അയറിനെ ചോദിക്കണത്, അയറിനെ ചോദിക്കാണ്.
ആ സുഖാണോന്ന്.
പേര് അയറു നല്ല സുഖാണെന്ന്.
ആ ഹായ് ഹൈറു, സുഖാണോ?
സുഖാണ്.
എന്തൊക്കെ വർത്താനം, സുഖല്ലേ?
ഹായ്.
ഞാൻ ലൈക്ക് അടിച്ചു. അതേപോലെ എല്ലാവരും ഓരോ ലൈക്ക് അടിച്ചാണ്.
ആ.
ഒരുപാട് ആൾക്കാർ കാണുന്നില്ല, എല്ലാവരും ഒരു ലൈക്ക് അടിച്ചാണ്. മുന്നേ ലൈവ് മുൻ ഇതിന് മുന്നിട്ട് ലൈവ് കട്ടായി പോയി, അതിലുള്ള എല്ലാം പോയി.
നിങ്ങളെ സ്ഥലം എവിടെയാണ്?
അപ്പൊ പുതിയ ലൈവ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ മറ്റേ ലൈക്കും കമന്റ് ഒക്കെ പോയി, ഇനി പുതിയ ലൈക്കും കമന്റ് ഒക്കെയാണ്. നിങ്ങളെ സ്ഥലം എവിടെ? മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ കൊളത്തൂരാണ് കേട്ടോ സ്ഥലം വരുന്നത്.
ആ,
ഹംദാൻ ഹംദാൻ, ഞാൻ നിങ്ങളുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. ഓക്കെ സീനത്താത്ത, സന്തോഷം.
സീനത്ത്.
എപ്പോഴും ഉണ്ടാവുക, എപ്പോഴും സപ്പോർട്ട് ചെയ്യുക. ഫുൾ വീഡിയോ ചെയ്യലുണ്ട്, അതേപോലെ തന്നെ ഷോർട്ട് ചെയ്യലുണ്ട്, എല്ലാം കാണാം.
ആ, കാണാ.
എല്ലാ എല്ലാത്തിലും ഓരോ കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കട്ടോ.
ഞാൻ ലൈവ് ഇടലുണ്ട് ഇപ്പൊ ദിവസം.
ആ അതെ അതെ അതെ. കുട്ടികളെയാണ് ചോദിച്ചത് എന്ന് ആണോ?
ആ, കുട്ടികളാ ചോദിച്ചത്.
കുട്ടികള് രണ്ടാ ആ
നമ്മൾ രണ്ടാളും തന്താര് തള്ളി.
പിന്നെ കുട്ടികള് ആദ്യത്തെ ലൈഫിൽ ഫസ്റ്റിലോ വന്നിരുന്നു, ചെറുവനുണ്ടായിരുന്നു. ഒപ്പം അങ്ങോട്ട് പോയി. മറ്റോൻ പിന്നെ നേരത്തെ കടന്നുണ്ട്, സ്കൂളൊക്കെ വിട്ട് സ്കൂൾ മദ്രസൊക്കെ വിട്ടെന്ന ക്ഷീണല്ല, പിന്നെ ഭക്ഷണം കഴിച്ച് പഠിത്തമൊക്കെ കഴിഞ്ഞ് പിന്നെ കടന്നുറങ്ങും നേരത്തെ.
തന്നെ തന്നെ സൂപ്പർ ആയിരുന്നു.
ആ ഓക്കെ ഓക്കെ. ആ ആ നിങ്ങള് ആദ്യം ചോദ്യം ചോദിക്ക ചോദിക്കാറുണ്ടല്ലോ. അതെ അതെ, നമ്മൾ ആദ്യം നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു.
ഉം.
ഇപ്പൊ ചോദ്യം ചോദിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം നമുക്ക് ഒരുപാട് നമ്മള് ആദ്യം നമ്മൾ ചെറിയ ലൈവ് കാണുന്ന ചെറിയ ഫാമിലി ആയിരുന്നു. അപ്പൊ നമ്മള് മറ്റേ അങ്ങോട്ട് വർത്താനം ഇങ്ങോട്ട് വർത്താനം അതേപോലെ തന്നെ കുസൃതി ചോദ്യമൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോയിരുന്നത്. ഇപ്പൊ എന്തായി, ആളുകൾ കൂടിയപ്പോ നമുക്ക് ചോദ്യം ചോദിക്കാനുള്ള സമയം കിട്ടണില്ല. കാരണം ഒരുപാടേറെ കമന്റുകളും അതിനുള്ള മറുപടിയും എല്ലാവരോടും നമ്മളൊരു ഹായെങ്കിലും പറയണല്ലോ. പിന്നെ നിങ്ങളോടൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമാണല്ലോ. അപ്പൊ അതിനുള്ള ഒരു സമയം തന്നെ ഇപ്പൊ കിട്ടണുള്ളൂ, ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സമയമില്ല. ഇൻഷാ അള്ളാ നമ്മള് നമ്മള് ലൈവില് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മള് ഒരു സ്പോൺസർമാരെ കണ്ടെത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ലൈവ് കൂടെ തന്നെ ഓരോന്ന് കൊടുക്കുന്ന ഒരു ഒരിതും അവരുടെ പരസ്യം കൊടുക്കുന്ന രൂപത്തിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ അതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്, ചെയ്യണം ഇൻഷാ അള്ളാ. പിന്നെ ഖൈറു സുഖം. ഓക്കെ. സിനാൻ ആരാണ്?
മുജ മുജ മുജബ അഹമ്മദ്.
മുജി എന്താണ് മുജ മുജബ് അഹമ്മദ്. ആ ഓക്കെ. എന്തായാലും സിനാൻ ഹായ്, എന്തൊക്കെ വർത്താനം, സുഖല്ലേ?
ഹായ്. തസ്മീറ, ഫുഡ് കഴിച്ചോ?
തസ്നി റഹീം ഫുഡൊക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു, ഫുഡ് കഴിച്ചിട്ട് നമ്മള് ലൈവിന് വന്നിരുന്നത് കേട്ടോ.
ഫുഡ് കഴിച്ചോ?
പിന്നെ ഞാനെല്ലാം കാണാറുണ്ട്.
ഞാനെല്ലാം കാണാറുണ്ട്.
Okay, thank you. Ooty road അൽഷിഫന്റെ അവിടുന്ന് കുറച്ച് പോന്നാൽ പുതിയ ബൈപ്പാസ് ഉണ്ട്, ഇ എം എസ് ഒക്കെ പോകുന്ന വഴി അങ്ങനെ.
എം എസ് പോകുന്ന
ആ okay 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 okay. അതറിയുന്ന സ്ഥലമാണ്, പക്ഷെ നമുക്ക് സ്ഥലത്തിന് പേരറിയില്ലെന്നുള്ളൂ, ബൈപ്പാസ് ആണ് കേറില്ലേ. ഓക്കെ. പിന്നെ മുജീബ് അഹമ്മദ്, അള്ളാ ഇങ്ങനൊക്കെ ഉണ്ടായപ്പോ അതിന്റെ ഇടയില്.
ഇതെന്ത് കമന്റാണ്?
അതെ, നിങ്ങൾ മുന്നേ പറയണ്ടേ, ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാവുമ്പോ അത് പറഞ്ഞാലല്ലേ ഒരു മനസ്സിനറിയുള്ളൂ. ഷടാ, ഭയങ്കര സങ്കടമായി പോയി.
മുത്തൂസിന്റെ ശരിക്കും പേരെന്താണ്?
ഇത് എന്ത് കമന്റ് ആണ്? അതെ, ഇത് ഇതാണ് വലിയ വിഷയങ്ങളാണ്, അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവാത്തോണ്ടാണ്.
അതിന് എന്റെ പേര് ഇതാ മനുമന അഫ്സത്താത്ത എഴുതിക്കുന്നു ഷംന.
അതെ, മുത്തൂസിന്റെ ശരിക്കും പേരാണ് ഷംനാന്ന് കേട്ടോ.
എന്റെ പേര് ഷംന എന്നാണ് കേട്ടോ.
ഏ പിന്നെ നമ്മളെ റഷീദാത്ത വന്നില്ലല്ലേ? റഷീദാത്ത ചിലപ്പോ എന്തെങ്കിലും തിരക്കപ്പെടുക അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോവുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും.
ബിസി, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാവും.
അതെ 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 അതെ. പിന്നെ വേറെ എന്തൊക്കെയാ നിങ്ങൾ എല്ലാരും വർത്താനങ്ങളൊക്കെ? എല്ലാവർക്കും റാഹത്തല്ലേ? പിന്നെ വേറെ ഇപ്പൊ എന്ത് പറഞ്ഞോണ്ട് വന്നിരുന്നത് മുത്തൂസേ? ഇക്കാന്റെയും മുത്തയുടെയും പേര്. എന്റെ പേര് ബാസിത്ത്. എല്ലാരും സ്നേഹത്തോടെ ഭാസി ഭാസി എന്ന് വിളിക്കും.
എന്റെ പേര് എന്റെ പേര് ഷംന. ആരോ എങ്ങനെ വിളിച്ചാലും എന്റെ പേര് ഷംന.
ഷംനാന്ന്. ഓളെ വീട്ടിലെല്ലാരും വാവേന്ന് വിളിക്കും, ഞാൻ മുത്തൂസേന്ന് വിളിക്കും. ഇപ്പൊ എല്ലാരും മുത്തൂസേന്ന് വിളിക്കും.
ഇപ്പൊ നിങ്ങളെല്ലാരും മുത്തൂസ്.
അതെ. ഏർ പിന്നെ അൽഹംദുലില്ലാ റായില മൈമുന എന്തൊക്കെ എന്നിട്ട് വേറെ റാത്തനല്ലേ? പിന്നെ റിൻസി വലൈക്കും അസ്സലാം, എന്തൊക്കെ വർത്താനം, സുഖല്ലേ?
വലൈക്കും അസ്സലാം.
പിന്നെ നമ്മുടെ ലൈവ് കാണുന്ന പുതിയ ആളുകൾ പഴയ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആരെയും നമ്മളെ ഒഴിവാക്കില്ല. ചിലത് ഇങ്ങനെ മെസ്സേജ് ആയിട്ട് വരുന്നത്, ഈ മെസ്സേജ് ആയിട്ട് വരാനുള്ള കാരണമാണ് ഞാൻ ആലോചിച്ചത്. അതിനകത്ത് അതിന്റെ സെറ്റിങ്സ് എന്തെങ്കിലും മാറ്റാൻ എന്തെങ്കിലും ഉണ്ടാവും തോന്നണം.
നിങ്ങളുടെ ഹോം എവിടെ? M H D Fahad.
Homo ഹോമിൽ തന്നെയാണ് ഇപ്പൊ ഞങ്ങളുള്ളത്.
ഹോം എവിടെ? പ്ലേസ്?
ഹോം ഇവിടെ തന്നെ, ഇവിടെ തന്നെയാണ് ഹോം.
എന്ത് ചളിയേ
കല്യാണം എനിക്ക് മനസ്സിലായിട്ടില്ല, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. വീട് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ കുളത്തൂരാണ് വീട് വരുന്നത്.
ആണോ സ്ഥലം?
ആ
ഞാൻ പുതിയതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അൽഹംദുലില്ലാ.
സൈതലവി ടി ടി.
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.
ആ, പുതിയ ആളാണോ?
നിങ്ങ ആ ഇനി മുത്തൂസ് മതിയെന്ന്. ആയിക്കോട്ടെ, എന്നാ ഞാൻ പോവാ. ഞാൻ പുതിയതാണ്. ആ ഓക്കെ ഓക്കെ, സൈതല്ലവി അല്ലേ?
എന്ത് മുത്തൂസ് മതി പറഞ്ഞ പേരാണ് പറഞ്ഞത്.
ഇനി മുത്തൂസ് മതിയെന്ന്.
ഷംന വേണ്ട, മുത്തൂസ് മതി.
ആ ഓക്കെ ഓക്കെ, മുത്തൂസ് മതിയെന്ന്. ആ ഓക്കെ ഓക്കെ, അങ്ങനെ. പിന്നെ എം എച്ച് ഡി ഫഹദ്, സ്ഥലം ആ മനസ്സിലായി, സ്ഥലം മനസ്സിലായി. ഞാൻ പിന്നെ ഒന്ന് തമാസാക്കിയതാണ്. ഞാൻ പുതിയ
എനിക്കിങ്ങനെ ചളി ഇങ്ങനെ വാരി എറിയൊക്കെ ഭയങ്കര
ഉം ഞാൻ ഇവിടെ ചളി വാരി എറിയാണ്ടായതുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ലൈവിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. മൊത്തത്തിൽ കൊറേ ഇങ്ങനെ ഇരിക്കും, കൊറേ ഇങ്ങനെ ഇരിക്കും, കൊറേ ഇങ്ങനെ ഇരിക്കും.
ഇങ്ങനെ.
ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും ലൈവിൽ ഉണ്ടാവുമോ? ഏ പിന്നെ ഇടയ്ക്ക് ആരെങ്കിലും കമന്റ് ഇട്ടാ കമന്റ് അയക്കും, ഹായ് എന്തൊക്കെ വർത്താനം, സുഖല്ലേ, ഇത് ചോദിക്കും, ഫുഡ് കഴിച്ചോ ഇത് ചോദിക്കും.
ഫുഡ് കഴിച്ചാ അത് മറന്നു ചോദിക്കും.
ബാക്കിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുറെ നേരം ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ ഇല്ലെങ്കിൽ ലൈവിന്റെ അവസ്ഥ ഇതാക്കാരം. ഉം.
അത് അങ്ങനെ തന്നെയല്ലേ, ഒരാള് സൈലന്റ് ഒരാള് വയലന്റും ആയാലും മുന്നോട്ട് പോവുള്ളൂ.
ആ ആ ആ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പോൾ വ്ലോഗ് ഉണ്ടാവാറില്ല. വ്ലോഗ് ഉണ്ടാവാറുണ്ട്. വ്ലോഗ് ഇപ്പോ ലാസ്റ്റ് മിഞ്ഞാന്നൊരു വ്ലോഗ് ഇട്ടിരുന്നു. നമ്മളെന്നും ഡെയിലി വ്ലോഗ് ഇടലില്ല, കാരണം വ്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു മടുപ്പാണ്. ഇപ്പൊ ലാസ്റ്റ് ഇട്ട വീഡിയോ ഒക്കെ ഇപ്പൊ ഇന്നലെ വൺ വൺ കെ ആയത്. അപ്പൊ നമ്മളൊരു വൺ ലാക്ക് ഒക്കെ പ്രതീക്ഷിക്കുന്നത്, ഒരു വൺ കെ എങ്കിലും ആയാലുള്ളൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഏഹ് അപ്പൊ വൺ കെ പോലും ആവുന്നില്ല. ഏകദേശം എൺപതിനായിരം എൺപത്തിരണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് നമ്മളെ വീഡിയോ കാണുന്നത് വൺ കെ ആളുകളാണെന്ന് പറയുമ്പോ ഭയങ്കര വിഷമാണ്.
One K two K.
ഉം അപ്പൊ അങ്ങനെ സങ്കടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടു ദിവസം കൂടുമ്പോഴൊക്കെ ഉള്ളൂ ഫുൾ വീഡിയോ ആയിട്ട് ഇടലുള്ളൂ, ഷോർട്ട് എന്നിടും.
എന്താണ് ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബ് ആക്കിട്ടോ റിൻസി.
പിന്നെ ആ ഞാൻ ആ ഓക്കെ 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 ആ റെൻസി സബ്സ്ക്രൈബ് ചെയ്തില്ല, ഇനി എന്നും വീഡിയോ കാണാൻ ഫുൾ വീഡിയോ ഉണ്ടാവും, വ്ലോഗ് ഇടുന്നെ.
എവിടുത്തെ എവിടുത്തെ ഉമ്മമാടെ വീട്?
ഏ എവിടുത്തെ ഇമ്മമ്മാന്റെ വീടാണ്?
അനങ്ങ അനങ്ങാനാടി.
അനങ്ങനാടിയോ? ഏ
ഇവിടുത്തെ ഉമ്മമാന്റെ വീട് അങ്കനവാടി. എന്താ അനങ്ങനാടി? എന്താ സ്ഥലം?
ആ സ്ഥലം കൂടി പറയട്ടോ. എച്ച് ഡി എഫ് ഫഹദ്, അത് മനസ്സിലായില്ല എന്താണ് ഈ അനങ്ങനാടി എന്ന് പറഞ്ഞത് മനസ്സിലായില്ല.
എം എച്ച് ഡി ആണ്.
അതിന് M H D M H D M H D ഞാൻ എന്താ പറഞ്ഞത്?
H D F.
ആ എച്ച് ആദ്യത്തെ എം പോയി, <laughs> അതാണ്. അതല്ല പറഞ്ഞത്, പെരയാണ്.
പേരാണ് അതും.
ആ പേ എന്താ ചെയ്യാ.
എന്താ ചെയ്യാ?
<laughs> മുജീബ് അഹമ്മദ്, നീ ഫുഡ് കഴിച്ചോ? സീനത്ത് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മള് ലൈവിന് വന്നിരുന്നത് കേട്ടോ.
ഫുഡ് കഴിച്ചിട്ടാ.
മുജീബ് ആ ഹായ് ഇട്ടല്ലേ, ഞാൻ നീന്ന് എഴുതിയേക്ക്, ഞാൻ വിചാരിച്ചു എന്നോടെന്തോ പറഞ്ഞാണെന്ന്.
അഹമ്മദ് ഹായ്.
അപ്പൊ ഹായ്, എന്തൊക്കെ എന്നിട്ട് വർത്താനം, സുഖല്ലേ?
ഭാസി ഹലോ, അസ്സലാമലൈക്കും.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
ഭാസിയല്ല, ഹായ് ആണ്.
ഓ രണ്ടാൾക്കും കൂടി ഒരു ഫോണേ ഉള്ളൂന്ന്. ഇല്ലല്ലോ, അങ്ങ്
ഇതൊക്കെ ഇതാ വേറെ ഫോൺ കൂടി ഉണ്ട്. ഇനി നിന്റെ ഫോണിലാണ് ഇപ്പൊ കുട്ടി കളിച്ചോണ്ടിരിക്കണത്.
അതാ ഇനിയിപ്പോ ഇനിയിപ്പോ ഇതൊന്നും അല്ലാട്ടപ്പ ഇനി വേറെ ഏത് ഫോണാ വേണ്ടത്? ഏ
പിന്നെ ഒരു ഫോണിൽ ലൈവ് ഇട്ടിക്കണേ.
കൊ- ആ അത് തേനിന്റെ ഫോണാണ്, അതിലാണ് എല്ലാരും ഫോൺ വിളിക്കുക. ഏ ഫോൺ പറയുമ്പോ തേനിന് വേണ്ടല്ലൊക്കെ വിളിക്കുക, അതാണ് നമ്മള് എല്ലാവർക്കും കൊടുക്കല്.
ഉം.
പ്രൊമോഷനും ബാക്കിയുള്ള മറ്റേത് മറിച്ചനൊക്കെ അതാണ് നമ്മൾ കൊടുക്കല്.
ഉം.
പിന്നെ കത്ത് പാ കത്തുപാട്ട് പാടുമോന്ന് ഇപ്പോൾ എല്ലാവരും അതിന്റെ പിന്നിലായി. ഏതാണ് കത്ത് പാട്ട് പാടി നടന്ന് കാറ്റ് മുല്ല ചോട്ടിലിരുന്ന് കണ്ണ് കൊണ്ട് കളം വരച്ച് കാത്തിരുന്നോളേ കാത്തിരുന്നോളേ.
എന്നാലൊരു രസമുള്ളു. അത് തിന്നില്ലല്ലോ നമ്മള് ഫ്രൂട്ട്സുകളൊക്കെ കണ്ടില്ലേ? ഫ്രൂട്ട്സും ഇതൊക്കെ കട്ട് ചെയ്ത് കാറ്റിരുന്നോളെ.
കത്ത് പാട്ട് പാടി നടന്ന് കാറ്റ് മുല്ല ചോട്ടിലിരുന്ന് കണ്ണ് കൊണ്ട് കലം വരച്ച് കാത്തിരുന്നോളേ കാത്തിരുന്നോളേ.
കൊറേ മൂക്കൊലിപ്പിച്ചിരി.
കൊറേ മൂക്കൊലിച്ചിരിക്കുന്ന അതെന്താണ്?
എന്താന്നാവോ.
ഏ ഈ സെയ്തലവി എന്തൊക്കെയാണ് ഈ പറയണത്? മൂക്കൊലിച്ചു ചീരാപ്പ് വന്നു എന്നൊക്കെ പറയണ്ട്, എന്താണ് മനസ്സിലാവണമെന്നില്ല. ഉം എന്റെ ഹൻസമോൾക്ക് ഒരു ഹായ് പറയണം.
എന്റെ ഹെൻസമോൾക്ക് ഒരു ഹായ് പറയാം. ഹായ് ഹെൻസമോൾ.
ഹായ് ഹൻസ, എന്തൊക്കെയാ വർത്താനം, സുഖല്ലേ?
ഹെൻസ ഞങ്ങളെ കുട്ടിക്ക് ഡാൻസ്
ഹൻസ ഓള് പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇടാൻ വെച്ചേക്കുന്ന പേരാണെന്ന് ഹൻസ, ഹൻസ മറിയം.
അന്ന് അന്ന് കണ്ടെത്തിയ പേരെ.
ഉം. പക്ഷെ അന്ന് ആൺകുട്ടിയാ വന്നത്.
ഇപ്പല്ലേ? ഉം.
ഇനിയിപ്പോ അടുത്ത ഞങ്ങൾ പെൺകുട്ടിയാണെങ്കിൽ ഇടും അല്ലേ? ആ ആർക്കും ഒഴിവുണ്ടാവില്ല, അതുകൊണ്ട് ലൈക്ക് അടിക്കാത്തത് അതാണ്.
തന്നെ.
ലൈവ് കാണുന്ന തിരക്കില് ലൈവ് ലൈക്ക് അടിക്കാൻ മറക്കണ അതാണ്. പിന്നെ ഹൈറുന്നീസ ഹായ്, എന്തൊക്കെ വർത്താനം, സുഖല്ലേ?
ഹായ് ഹായ്.
എന്താ ഇമ്മമ്മാടെ വീ ആ എന്റെ ഇമ്മമ്മാടെ വീട്
എന്റെ വീട് ആണ് അനങ്ങനടി. അനങ്ങനങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ടോ?
വീട് എനിക്കറിഞ്ഞൂടാ, ഞാൻ അങ്ങനെ സ്ഥലം കേട്ടിട്ടില്ല. ഏതിനും ശരിയാവണില്ല, അതാണ് പ്രശ്നം. എഴുതി പരിചയം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. എനിക്ക് എന്തായാലും അനങ്ങനാടി എന്നുള്ള സ്ഥലം എനിക്കോട്ട് കിട്ടണില്ല.
നിങ്ങൾ നാട്ടിലെത്തിയോ? കത്തുപാട്ട്
ആ ആ നിങ്ങൾ നാ നടത്തിയോന്ന് കത്തുപാട്ട് ഇല്ല, ഞങ്ങൾ കത്തുപാട്ടോണ്ട് നടത്തിയിട്ടില്ല.
നടത്തിയോ? ഇല്ല ഇല്ല ഇല്ല.
എല്ലാരും കത്തുപാട്ടിലല്ല, അവിടെ ഞങ്ങളത് മാറ്റി വെച്ചോ. പിന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് ചെയ്യണേ.
അനങ്ങനങ്ങാടി
അനങ്ങന്നാടി അറിയാമോന്നോ? ഓ അറിയണില്ല.
ആ സ്ഥലം ഞാൻ കേട്ടിക്കണു കേട്ടോ.
ഏടാ അനങ്ങന്നാടിയോ?
ഇത് മാപ്പിട്ടോ.
എനിക്കറിഞ്ഞൂടാ. ആ ഓള് മാപ്പിലൊക്കെ ഉണ്ട്. ഇത്രക്ക് എത്ര മക്കളാണെന്ന്? ഇത്രക്കല്ല ഇത്രക്കല്ല, എന്താണ് എല്ലാരും ഒന്ന് അക്ഷരത്തെറ്റോണ്ട് ഇറങ്ങിക്കാണല്ലോ. എന്താണ് ഇങ്ങനെ എല്ലാരും അക്ഷരത്തെറ്റോണ്ട്? രണ്ട് മക്കളാണ് കേട്ടോ, രണ്ട് മക്കള്, രണ്ട് ആൺകുട്ടികളാണ്. ഒരാള് മറ്റേ ഏഴു വയസ്സാവണോ, ഒരാൾക്ക് ഇപ്പൊ നാല് വയസ്സാണോ. ഹൈറുന്നീസ സുഖമാണോ? സുഖാണ് സുഖാണ്, അൽഹംദുലില്ലാ, റാഹത്താണ് റാഹത്താണ് കേട്ടോ. എനിക്ക് സബ് ജില്ല സെക്കൻഡ്, മാഷാ അല്ലാ. സബ് ജില്ലയിൽ സെക്കൻഡ്. എന്തിനായിരുന്നു സബ് ജില്ലയിൽ സെക്കൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നത്?
ഇതാ ഇതല്ലേ ഈ സ്ഥലം
എന്താണ് അനങ്ങനാടിയാ തന്നെ?
അനങ്ങനാടി.
ആ അങ്ങനെ സ്ഥലം ഉണ്ടോ? സബ് ജില്ലയിൽ എന്ത് സെക്കൻഡ് ഇട്ടത്?
ഇവിടുന്ന്
മാപ്പിളപ്പാട്ടിനാ? ഓക്കെ ഓക്കെ ഓക്കെ, നല്ല song.
ഇതാ ഇവിടെ
Okay thank you. Hi, ആരാണ്? റബീന റബീന സലാം ഹായ്, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? പിന്നെ M H hello hi Fahad. നിങ്ങൾ ഇങ്ങനെ പാട്ട് പാടില്ല, നിങ്ങൾ ഇങ്ങനെ പാട്ട് പാടില്ലേന്ന്. ഞങ്ങൾ പാട്ടൊക്കെ എല്ലാം ഉണ്ട്, പാട്ടും ബൈത്തും ഒക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. പിന്നെ റസീം റസീംത അസ്സലാം വലൈക്കും. വലൈക്കും അസ്സലാം റസീം സേ ഹായ്, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? Basheer one two three hi, എന്തൊക്കെ വർത്താനം, എന്താ സുഖല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും?
hi
നിങ്ങൾ ഹായ് പറഞ്ഞ സന്തോഷത്തിലാണ് മോള്. Okay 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 thank you. പിന്നെ നമ്മൾ എപ്പോഴും ഹായ് പറയും.
അൻസമോളോ,
ആ ഹൻസ മോള് ഹായ് പറഞ്ഞ സന്തോഷത്തിലാണ്. ഹായ് അസ്സലാം അലൈക്കും. ആരാണ്? ഹസന ഷറഫ്, അഷ്റഫ്, ഹസന അഷ്റഫ്. എന്തൊക്കെ വർത്താനം, സുഖല്ലേ?
നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
പിന്നെ എം എച്ച് ഡി ഫഹദ്, നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. ഓക്കെ thank you.
ആ, സന്തോഷം.
എപ്പോഴും കാണാ, നമ്മൾ ലൈവ് മാത്രല്ല ഫുൾ വീഡിയോസും കാണാം, അതേപോലെ തന്നെ ഷോർട്ടൊക്കെ കാണട്ടെ.
ഷോർട്ട് വീഡിയോസ് ഒക്കെ കാണാം.
എല്ലാവരോടും പറയണത് എല്ലാരും കാണുക, ഓരോ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാരണം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചോദിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഏഹ് അനങ്ങനാടി സോറി. ആ ഓക്കെ ഓക്കെ.
ആ, അത് അടിച്ചു. ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ട്, ഒരു മണിക്കൂർ എട്ട് മിനിറ്റ്.
ആ ഓളെ അനങ്ങനാടി. ആ ഓക്കെ. ആ ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ടല്ലേ? ഏത് ഭാഗത്താണ്?
ഷൊർണൂരാ ഭാഗത്തൊന്നും.
ഷൊർണൂർ ഭാഗത്തോ? ആ ആ നിങ്ങളുടെ video okay okay thank you.
ഇതാ
നിന്റെ പേരെന്താണ്? അത് എവിടെ? ഷൊർണൂരാണ്? അതെവിടെയാണ്?
പനമണ്ണ.
ആ ആ നമുക്ക് പിന്നെ നോക്കാം. പിന്നെ ഇപ്പൊ ഇപ്പൊ മറ്റേ പറയുന്നതില്ലേ കമന്റ് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നിന്റെ പേരെന്താണ്? ആരെ പേര്? എന്റെ പേരാണ്, എന്റെ പേര് ബാസിത്ത് എന്നാണ്, ഷംന എന്നാണ് കേട്ടോ.
എന്റെ പേര് ഷംനാമാണ്.
യാ അല്ലാഹുദ, എന്താ ഇപ്പൊ ഇങ്ങനെ ചിരിക്കണു?
നിങ്ങൾ ലൈഫ് എന്ന് നിലനിൽക്കട്ടെ.
ആമീൻ. ആരാണ്? ടട്ടോബോ ടൊട്ടോബ് വൺ ടു ഫൈവ് ടു.
ടോട്ടോ
എന്താ നിങ്ങളുടെ പേരെന്താ പേര്? ടൊട്ടോബ് വൺ ടു ഫൈവ് ടു. പിന്നെ എച്ച് ഡി എഫ് സി അല്ല M H D F C five Tata.
ടാറ്റ പോവാണോ?
അപ്പൊ എന്താ ഇത്ര നേരത്തെ പോവാണ്?
എച്ച് ഡി എഫ് സി ഒക്കെ ബാഗ് ഒക്കെ പറയണേ.
എച്ച് ഡി എഫ് സി അത് അങ്ങനല്ല, ആ എം സൈലന്റ് ആവാണ്. അതിന്റെ മുന്നേ അറ്റായതുകൊണ്ട് ആ എം സൈലന്റ് ആയിട്ട് എച്ച്ക്ക് പോവാണ്. അതാണ്. എന്റെ റുവ ബേബിക്ക് ഒരു ഹായ്.
ഒരു ബേബിക്ക് ഒരു ഹായ് പറയാം.
ആ റുവ
റുവ ഹായ് റുവ ബേബി.
റുവ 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 ഹായ് റുവ, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? റുവ ഞാൻ എവിടെ കേട്ടു നല്ല പേര്. ആ മറ്റേ റുവ ഹൈറൂന്റെ മൂത്തച്ഛന്റെ കുട്ടി ഉണ്ടല്ലോ, അല്ല മൂത്തച്ഛന്റെ കുട്ടിന്റെ കുട്ടി.
അല്ലല്ല, ആ
ആ അതിനെ റുവ റുവ എന്ന് വിളിച്ച.
ആ
ആ ഹൈറുന്നീസ, ഏ ഹൈറന്നെയാണോ?
ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ഏ പിന്നെ ആ അതിനെ റുവ മറ്റേ ചെറിയോളെ ആസ്മിന്റെ കുട്ടിനെ. അസ്സലാമു അലൈക്കും അസ്ന.
വലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? നിസാർ സി ഹായ് പറയുമോ? ഹായ്, എന്തൊക്കെ വർത്താനം, സുഖല്ലേ?
ഹായ്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണീക്കണ നോക്കണം കേട്ടോ. ഇടയ്ക്ക് ചില മെസ്സേജുകൾ അല്ല ചില കമന്റുകൾ മെസ്സേജ് ആയിട്ട് വരണം, അതാണ്.
രണ്ടാളും സു
ഹായ്, സുഖമാണ് സുഖമാണ്. സനാ സ്വാലിഹ സുഖാണ് കേട്ടോ. നിങ്ങൾക്ക് സുഖല്ലേ?
അപ്പൊ ഇതൊക്കെ
ആ രണ്ടാൾ സൂപ്പറാണ്. ഹായ് പറയുമ്പോ പറഞ്ഞില്ലേ?
അത് ഞാനാ വായിച്ചത്. ആ പിന്നെ.
വായിക്കുന്നത്.
ആ, രണ്ടാളും സൂപ്പർ ആണ് കേട്ടോ. Thank you, thank you. പിന്നെ നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് റിൻസി.
റിൻസി ഇവിടെ കൊളത്തൂരാണ്.
പെരിന്തൽമണ്ണ കൊളത്തൂരാണ്, മലപ്പുറം ജില്ലയിൽ കേട്ടോ. ഈ വൈക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വരാം. ഹായ്, സുഖമാണോ? സനാ സ്വാലിഹ്, അൽഹംദുലില്ലാ റാഹത്താണ്.
സുഖമാണ്, സുഖാണ്.
നിങ്ങൾക്ക് സുഖല്ലേ? നിങ്ങൾ എവിടെ സ്ഥലം? ഹസ്ന അഷ്റഫ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ കൊളത്തൂര്, അവരോട്ടം പറഞ്ഞേ. പിന്നെ okay okay. Hi Abdul Mashoor, hi.
hi.
എന്തൊക്കെയാ?
ഹായ്.